പഴത്തിന്റെ ഫീലൊന്നുമില്ല. ഭയങ്കര എരി.
Guys, welcome back to channel. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ലുലുവിലാണ്. അപ്പോൾ ലുലുവിൽ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളിലേക്ക് വണ്ടിയിൽ വന്നിട്ടുണ്ട്. അന്നേരം നമ്മളൊരു സാധനം മേടിച്ചു. അതായത് നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ ദേ ഈ ഒരു സംഭവം കാണുന്നത്. അതായത് ബനാന പിക്കിൾ നമ്മുടെ ലുലുവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വേറെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എനിക്കറിയത്തില്ല. ഇതിന്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത്തിനാല് രൂപയാണ്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊതുവേ ഈ അച്ചാറിനോടൊന്നും വലിയ പ്രിയമില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ശരി അച്ചാർ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് ഏട്ടന്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എങ്ങനെയുണ്ട്?
ഭയങ്കര എരി.
ടേസ്റ്റോ?
കുഴപ്പമില്ല. പഴത്തിന്റെ ഫീലൊന്നുമില്ല. ഭയങ്കര എരി.